Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. പിന്നെയും പണിതുയർത്താം പിശാച് പൊളിച്ച് കളഞ്ഞതിനെ. പണിതുയർത്താം പിശാചിന് പൊളിച്ചു കളയുവാൻ കഴിയാത്ത വിധത്തിൽ തകർക്കുക. പിശാച് മാനവരാശിയുടെ ചരിത്രത്തിലേക്ക് എൻ്റർ ചെയ്യുന്നത് തന്നെ അവൻ്റെ നിലനിൽപ്പിനെ തന്നെ തകർത്ത് കളയുന്ന ഒരു തകർച്ച അവൻ്റെ ജീവിതത്തിൽ സമ്മാനിച്ചുകൊണ്ടാണ്. നോക്കിയേ, തോട്ടത്തിൽ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായി കഴിയും, ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തെ പിശാച് തകർത്ത് കളഞ്ഞു. ബന്ധങ്ങളെ പിശാച് തകർത്ത് കളയുന്നു. തുടർന്ന് തലമുറകളെ തകർത്തു. ഒരു മകൻ ഹാബേൽ കൊല്ലപ്പെടുന്നു. മറ്റൊരു മകൻ കായീൻ ഹാബേലിനെ കൊന്നവനായി ഓടിപ്പോകുന്നു. ഫലത്തിൽ മാതാപിതാക്കൾക്ക് രണ്ട് മക്കളും നഷ്ടപ്പെടുന്നു. തകർച്ചയുടെ അടുത്ത ഘട്ടം തലമുറകളിലേക്ക് തകർച്ച വ്യാപരിക്കുന്നു. ബന്ധങ്ങളെ തകർക്കുന്നു, ദൈവവുമായുള്ള ബന്ധത്തെ തകർക്കുന്നു, അത് തലമുറകളിലേക്ക് വ്യാപരിക്കുന്നു. പിന്നെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ അത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഏതൊക്കെ നിലകളിൽ തകർച്ച മനുഷ്യൻ അനുഭവിക്കേണ്ടി വരുന്നു. ഇന്നും ആ തകർച്ചയുടെ ഫലം എന്നെ കേൾക്കുന്ന നിങ്ങൾ അനുഭവിച്ചു കൊണ്ടേ ഇരിക്കുന്നു. കണ്ണുനീരാണ്, നിരാശയാണ്, വേദനയാണ് തകർച്ചയുടെ ഫലം. പിശാച് മതിയാക്കുന്നതേയില്ല. കുടുംബജീവിതങ്ങളെ തകർത്ത് കളയുന്നു, അല്ലേ? ബന്ധങ്ങളെ തകർത്ത് കളയുന്നു, തൊഴിലിനെ തകർത്ത് കളയുന്നു, വരുമാനമില്ലാത്തവരാക്കി മാറ്റുന്നു, ആരോഗ്യത്തെ തകർത്ത് കളയുന്നു, തലമുറകളുടെ ഭാവിയെ തകർത്ത് കളയുന്നു, വിദ്യാഭ്യാസത്തെ തകർത്ത് കളയുന്നു, നല്ല സ്വഭാവത്തെ തച്ചു തകർക്കുന്നു, ബിസിനസ്സിനെ തകർക്കുന്നു, ആത്മീയ ഭൗതിക ജീവിതത്തെ തകർത്ത് കളയുന്നു. എവിടെ നോക്കിയാലും പിശാച് ഉയർത്തുന്ന വെല്ലുവിളി തകർച്ചയായി ഭക്തൻ അനുഭവിക്കുന്നു, കരയുന്നു, നിരാശയോടെ വേദനയോടെ ആയിരിക്കുന്നു. എവിടെയാണ്, എങ്ങനെയാണ് ഇതിൽ നിന്നൊരു മോചനം? ചോദ്യം ലോകത്തിലേക്കാണെങ്കിൽ ഉത്തരം പറയുവാൻ കഴിയാതെ ലോകം വായടയ്ക്കും. കാരണം അവ്വിധത്തിൽ തന്നെ ലോകവും ആയിരിക്കുന്നു. അതേ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരും ആ തകർച്ച ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലയിൽ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ചോദ്യം ദൈവത്തോടാണെങ്കിൽ ഉത്തരമുണ്ട്. തകർച്ചകളിലൂടെ നരകതുല്യമായി തീർന്ന ജീവിതങ്ങളെ പണിതുയർത്തുവാൻ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കും. അപ്പോൾ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വചനം എനിക്ക് നൽകി. അപ്പോൾ നമ്മളിന്ന് ആ വചനം വെച്ച് പ്രാർത്ഥിക്കും. പിശാച് തകർത്ത് കളഞ്ഞതിനെ പണിതുയർത്തും. ഇനി പണിയുവാൻ പോകുന്നത് പിശാച് തൊടാതെ വണ്ണം സംരക്ഷിച്ച് പണിയും. അതൊരു വലിയ കാര്യമാണ്, അല്ലേ? അപ്പോൾ നോക്കി, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 24-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ ആ വാക്യം അതേ വാഗ്ദത്തമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഞാൻ എൻ്റെ ദൃഷ്ടി നന്മയ്ക്കായി അവരുടെ മേൽ വച്ച് അവരെ ഈ ദേശത്തേക്ക് വീണ്ടും കൊണ്ടുവരും. ഞാൻ അവരെ പണിയും, പൊളിച്ചു കളയുകയില്ല. അവരെ നടും, പറിച്ചു കളയുകയും ഇല്ല. 24-ാം അധ്യായം 1-ാമത്തെ വാക്യം ആരംഭിക്കുന്നത് ദൈവത്തിൻ്റെ ജനം ബാബേൽ രാജാവായ നെബൂഖദ്നേസറിനാൽ പിടിക്കപ്പെടുന്നതും, പിടിക്കപ്പെടുക മീൻസ് അവരെ അവരുടെ രാജ്യത്ത് നിന്ന്, അതായത് ദൈവജനത്തെ ദൈവജനത്തിൻ്റെ രാജ്യത്തിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോകുന്നു അടിമകളായി. ഇന്നല്ല, പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അങ്ങനെയാണ് ഒരു രാജ്യത്തെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തി ആ രാജ്യത്തിലുള്ള അന്നത്തെ ഏറ്റവും വലിയ റിസോഴ്സസായ മനുഷ്യനെ കൊണ്ടുപോകുന്നത്. ഇന്ന് യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തുന്നത് വേറെ പലതിനും വേണ്ടിയാണ്. യുദ്ധങ്ങളും യുദ്ധശ്രുതിയും ഉയരുമ്പോൾ നമുക്കറിയാം, പെട്രോളിന് വേണ്ടി യുദ്ധം ചെയ്യുന്നു, പേരുയർത്തുവാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു, ലോക പോലീസാകുവാൻ യുദ്ധം ചെയ്യുന്നു, ഈ ലോകത്തെ നരകതുല്യമാക്കി മറ്റൊരു ലോകത്ത് സ്വർഗമുണ്ടാക്കുവാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു, ജിഹാദ് നടത്തുന്നു, അങ്ങനെയുള്ള പല യുദ്ധങ്ങളും. എന്നാൽ പണ്ടുണ്ടായിരുന്ന യുദ്ധത്തിൻ്റെ എല്ലാം അടിസ്ഥാനം അന്നത്തെ ഏറ്റവും ശക്തിയേറിയ റിസോഴ്സായ മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ മനുഷ്യനെ പിടിച്ചുകൊണ്ടുപോയി. പിടിച്ചുകൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അവർക്കുള്ളതെല്ലാം തകർക്കപ്പെടുന്നു എന്നർത്ഥം. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ സന്തോഷമായി ഭാര്യയോടും എൻ്റെ കുഞ്ഞിനോടുമൊപ്പം ജീവിക്കുന്നു. എന്നെ ഇവിടെ നിന്ന് ശത്രുക്കൾ വന്ന് പിടിച്ചു കൊണ്ടുപോകുന്നു. അതെ, അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയ അർത്ഥം എനിക്ക് വീട് നഷ്ടപ്പെടുന്നു, എൻ്റെ ഭാര്യ നഷ്ടപ്പെടുന്നു, മകൻ നഷ്ടപ്പെടുന്നു, എല്ലാം നഷ്ടപ്പെടുന്നു, അല്ലേ? അടിമയായി പിടിക്കപ്പെടുന്നു മീൻസ് എല്ലാം നഷ്ടപ്പെടുന്നു, കുടുംബം തകരുന്നു, ബന്ധങ്ങൾ തകർന്നു പോകുന്നു, ഒറ്റയ്ക്കായിത്തീരുന്നു, ആരുമില്ലാത്തവരായിത്തീരുന്നു, നന്മ തകരുന്നു, സന്തോഷം നഷ്ടപ്പെട്ടു പോകുന്നു, ആരുടെയെങ്കിലും ഇഷ്ടത്തിന് ആർക്കെങ്കിലും വേണ്ടി ജീവിക്കേണ്ടി വരുന്നു. വല്ലാത്ത വേദനയല്ലേ? അതെ, അവ്വിധത്തിൽ ദൈവത്തിൻ്റെ ജനം ആയിരിക്കുന്നു. അവരാ വാഗ്ദത്ത വചനം പ്രവാചകനിലൂടെ ദൈവത്തിൽ നിന്ന് കേൾക്കുകയാണ്. തകർച്ചയുടെ മധ്യത്തിലായിരിക്കുന്നവർ പണിതുയർത്തുന്ന ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനം തന്നെ. ആ വചനത്തിൻ്റെ പ്രത്യേകത ഒന്ന് ശ്രദ്ധിച്ചേ. എന്നിട്ട് വചനം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന്, ആ വചനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വച്ച്. മീൻസ് അവർ അടിമത്വത്തിലായിരിക്കുന്നു, അവർ കഷ്ടതയിലായിരിക്കുന്നു, അവർ സ്വന്തമല്ലാത്ത രാജ്യത്തായിരിക്കുന്നു. അതെ, സ്വന്തമല്ലാത്ത ദേശത്ത് അടിമത്വം അനുഭവിച്ച് സഹോദരി, നിന്നോടുള്ള ദൂത, ആ രാജ്യത്ത് ഒരു അടിമയെ പോലെ ഉപദ്രവം സഹിച്ച് ആ ഭവനത്തിനകത്ത് ജോലിക്കാ പോയത്, ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു അടിമയെ പോലെ ഉപദ്രവം സഹിക്കുക. സഹോദര, നിന്നോടാ, ജോലിക്കാ പോയത്, പക്ഷെ ഒരു അടിമയെ പോലെ ആഹാരം പോലും നേരാമണ്ണം കിട്ടാതെ ശത്രുതയോടെ പെരുമാറുന്ന, വെറുപ്പോടെ സംസാരിക്കുന്ന ചിലരുടെ മധ്യത്തിൽ നീ വല്ലാതെ ഭാരപ്പെടുകയാ. അതെ, എൻ്റെ കർത്താവ് നിന്നെ കാണുന്നുണ്ട്. ഓ സ്തോത്രം. നീ ആയിരിക്കുന്ന അവസ്ഥ എൻ്റെ കർത്താവ് അറിയുന്നുണ്ട്. സഹോദരി, ആ ഭവനത്തിനകത്ത് നീ അനുഭവിക്കുന്ന കഷ്ടത എൻ്റെ കർത്താവ് അനുഭവിക്കുന്നുണ്ട്. പലതും നിനക്ക് നഷ്ടപ്പെടുന്നത് കർത്താവ് കാണുന്നുണ്ട്. നിന്റെ കണ്ണുനീർ എൻ്റെ കർത്താവ് കാണുന്നുണ്ട്. മാതാവേ, പിതാവേ, മക്കളെ കുറിച്ച് ഓർത്ത് നിങ്ങൾ വേദനപ്പെട്ട് നിരാശയോടെ രാത്രികളിൽ ഉറക്കമില്ലാതെ കരയുന്നത് എൻ്റെ കർത്താവ് കാണുന്നുണ്ട്. അതേ, വലിയ തകർച്ചയിൽ അവർ ആയിരിക്കുക, പക്ഷേ ദൈവം അവരെ കാണുന്നുണ്ട്. അയ്യോ, എൻ്റെ കഷ്ടത കാണുവാൻ ആരുമില്ല, എൻ്റെ വേദന മനസ്സിലാക്കുവാൻ ആരുമില്ല, ആരുമില്ല. സത്യം, ആരും ഒപ്പം നിൽക്കത്തില്ല. സന്തോഷമുള്ളപ്പോൾ എല്ലാവരും കൂടെ നിൽക്കും. എന്നാൽ ദുഃഖം വരുമ്പോൾ, കഷ്ടത വരുമ്പോൾ ആരും കാണത്തില്ല. എന്നാൽ നീ ഏത് കഷ്ടതയുടെ മധ്യത്തിലായിരുന്നാലും, ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലായിരുന്നാലും എൻ്റെ കർത്താവ് നിന്നെ കാണും. അവൻ നിന്റെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്നു. അയ്യോ സഹോദര സഹോദരി, എൻ്റെ കർത്താവ് നിന്റെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്നു. മാതാവേ പിതാവേ, എൻ്റെ യേശു നിന്റെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്നു. മക്കളെ, എൻ്റെ യേശു അപ്പൻ നിങ്ങളുടെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്നു. അതേ, ആ രോഗക്കിടക്കയിൽ നിന്ന് നീ പുറത്തു വരും. നിന്റെ മാതാപിതാക്കൾക്ക്, നിന്റെ കൂട്ടുകാർക്ക്, ഓ സ്തോത്രം, ഒപ്പം ജീവിക്കുവാൻ, അവർക്കൊപ്പം നിന്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം, തകർത്ത് കളയുവാൻ തക്കവണ്ണം പിശാച് നിന്റെ ശരീരത്തിൽ കൊണ്ടിട്ട രോഗത്തെ എൻ്റെ യേശു സൗഖ്യമാക്കുക. ആമേൻ. അപ്പോ ഒന്ന്, ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും ദൈവം തൻ്റെ ഭക്തനെ കാണുന്നു. അതുകൊണ്ട് കരയേണ്ട, നിരാശപ്പെടണ്ട. രണ്ട്, ദൈവം പറയുക, എൻ്റെ നോട്ടം നിന്റെ ജീവിതത്തിൽ നന്മയായി വരും. ഓ thank God. ദൈവം നിങ്ങളെ കാണുന്നു. അർത്ഥം, നിങ്ങൾ നന്മ അനുഭവിക്കുവാൻ പോകുന്നു. ഇന്ന് നിങ്ങളായിരിക്കുന്ന കഷ്ടതയും കണ്ണുനീരും തകർച്ചയും, അതെ, അതിന് അറുതി വരുവാൻ പോകുന്നു. നിങ്ങൾ തിന്മ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ നന്മ അനുഭവിക്കുവാൻ പോകുന്നു. ഓ thank God. ദൈവം നിങ്ങളെ കാണുന്നു, ദൈവം നിങ്ങളെ നോക്കുന്നു. എന്തിന്? പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ തിന്മയ്ക്കായി ചെയ്യുന്നതിനെ നന്മയ്ക്കാക്കി മാറ്റുവാൻ. അതെ സഹോദര സഹോദരി, മാതാവേ പിതാവേ മക്കളെ, ശത്രുവായവൻ സാത്താൻ നിങ്ങളുടെ ജീവിതത്തിൽ തിന്മയ്ക്കായി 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 ചെയ്യുന്നതിനെ നന്മയാക്കി മാറ്റുവാൻ എൻ്റെ ദൈവം നിങ്ങളെ നോക്കുന്നു. അവൻ നിങ്ങളെ കാണുന്നു. അതേ, അവൻ നിങ്ങളെ കാണുന്നു. നിങ്ങൾ നന്മ അനുഭവിക്കുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ. അതേ പ്രിയരെ, നിങ്ങൾ നന്മ അനുഭവിക്കുവാൻ പോകുക. അപ്പോ ആ നന്മ അനുഭവിക്കുവാൻ തക്കവണ്ണം ദൈവജനം കേട്ട വചനം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തകർച്ച, പിശാച് നമ്മുടെ ജീവിതത്തിൽ തിന്മയുണ്ടാകുവാൻ, കഷ്ടവും ദുഃഖവും ദുരിതവും ഉണ്ടാകുവാൻ തകർച്ച കൊണ്ടുവന്നു. ആ തകർച്ചയെ പണിതുയർത്താം, നന്മ അനുഭവിക്കാം. അപ്പോ പ്രാർത്ഥിച്ചാലോ? റെഡിയല്ലേ? എല്ലാവരും റെഡിയാണല്ലോ? ഉപവാസ പ്രാർത്ഥനയുടെ 21-ാമത്തെ ദിവസം ഞങ്ങൾ കേൾക്കുന്ന കാണുന്ന വലിയ സാക്ഷ്യങ്ങളിലൊന്നായി മാറുവാൻ തക്കവണ്ണം അതേ പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ പോകുക. ഓക്കെ അല്ലേ? പ്രാർത്ഥിച്ചാലോ? ദൈവമേ, നീ നന്മയ്ക്കായി എൻ്റെ മേൽ ദൃഷ്ടി വെച്ച് പിശാച് തകർത്ത് കളഞ്ഞ എൻ്റെ തൊഴിൽ മേഖലയെ പണിയണമേ. പ്രാർത്ഥിക്ക് സഹോദര സഹോദരി. ആ ജോലി സ്ഥലത്ത് പ്രതിസന്ധികളുടെ പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ ഭയന്ന് ഭാരപ്പെട്ടായിരിക്കുന്ന നിന്നോട് തന്നെ പ്രാർത്ഥിക്കൂ. ദൈവമേ, എൻ്റെ മേൽ ദൃഷ്ടി വെച്ച് പിശാച് തകർത്ത് കളഞ്ഞ എൻ്റെ തൊഴിൽ മേഖലയെ, പിശാച് അടച്ചു കളഞ്ഞ എൻ്റെ വരുമാന മാർഗത്തെ നീ പണിയണമേ. പ്രാർത്ഥിക്ക് സഹോദര സഹോദരി. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പിശാച് തകർത്ത് കളഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ തിന്മയായി മാറുവാൻ തക്കവണ്ണം കണ്ണുനീരും നിരാശയും വേദനയും ദുഃഖവും ഉണ്ടാകുവാൻ തക്കവണ്ണം പിശാച് തകർത്ത് കളഞ്ഞ ആ തൊഴിൽ മേഖല പണിയപ്പെടുവാൻ തുടങ്ങി. യെസ്, യേശുവിൻ നാമത്തിൽ ആ തൊഴിൽ മേഖല പണിയപ്പെടുക. തകർച്ചയ്ക്ക് കാരണമാകും വണ്ണം പിശാച് എഴുന്നേൽപ്പിച്ച ചില ശത്രുക്കൾ അതിനകത്തു നിന്ന് പുറത്തു പോകുവാൻ, യെസ്, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ നീ അവിടെ കാലുറപ്പിക്കുവാൻ പോകുക. ഓ thank God. പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ ഉയർത്തിവിടുന്ന പിശാച്, അതെ, അവൻ തകർക്കപ്പെടുക, അവന്റെ പദ്ധതികൾ തകർക്കപ്പെടുക. തിന്മയ്ക്കായി തിന്മയ്ക്കായി പിശാച് ചെയ്തു കൂട്ടുന്നതിനെ എൻ്റെ ദൈവം നന്മയ്ക്കായി മാറ്റുവാൻ പോകുക. നിന്റെ ജീവിതത്തിലെ നന്മയായി അത് മാറുവാൻ പോകുക. ഓ thank God. പലതും നിന്റെ ജീവിതത്തിൽ തിന്മയ്ക്ക് കാരണമാകും വിധം പിശാച് അതിനകത്ത് ചെയ്തു വച്ചു. അറിയാതെ പറഞ്ഞു പോയ വാക്കുകൾ, ചില ഇടപെടലുകൾ, ചില പ്രവൃത്തികൾ തളർന്നുപോയി, ബലഹീനപ്പെട്ടു പോയി, മാറി നിൽക്കേണ്ടി വന്നു. അത് നിന്റെ തൊഴിൽ മേഖലയെ തകർക്കുവാൻ തക്കവണ്ണം പിശാച് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു കൊണ്ടിരിക്കുക. ആ ചെറിയ വീഴ്ച, ഒത്തിരി കഷ്ടപ്പെട്ടത് ആരും കാണുന്നില്ല. ആ സ്ഥാപനത്തിന് വേണ്ടി നീ അധ്വാനിച്ചത് ആരും കാണുന്നില്ല. അവിടെ ഒരു അടിമയെ പോലെ ജോലി ചെയ്തത് ആരും കാണുന്നില്ല. ചെറിയൊരു വീഴ്ച അത് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ച് അതെ നിന്റെ തൊഴിൽ മേഖലയെ തകർക്കുവാൻ പിശാച് പദ്ധതി ഒരുക്കുമ്പോൾ ആ പിശാചിന്റെ പദ്ധതിയെ എൻ്റെ ദൈവം നന്മയാക്കി മാറ്റുവാൻ പോകുക. നീ അവിടെ ഉണ്ടെന്ന് അറിയേണ്ട ചിലർ അറിയുവാൻ പോകുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. പ്രാർത്ഥിക്ക്. ശത്രു അടച്ചു കളഞ്ഞ വഴികൾ കുഞ്ഞെ പ്രാർത്ഥിക്ക്. അയ്യോ, പ്രതീക്ഷയോടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതാ, ഉറപ്പിച്ചതാ, കിട്ടും, എനിക്ക് ജോലി കിട്ടും, ഞാൻ കടന്നു പോകും. വീട്ടിലൊക്കെ പറഞ്ഞു, വലിയ സന്തോഷമായി. കുറേ ദിവസത്തെ ദുഃഖവും അനിശ്ചിതത്വവും, എന്തായിത്തീരും എന്തായിത്തീരും, ടെൻഷനാ അല്ലേ? അപ്പനും അമ്മയ്ക്കും എപ്പോഴും ടെൻഷനാ. മക്കളുടെ കാര്യമാകുമ്പോൾ അങ്ങനെയാ, ടെൻഷൻ അടിച്ചിരുന്നതാ. അതിനെല്ലാം അറുതിയുണ്ടായി. കിട്ടും, ജോലി കിട്ടും, ഉറപ്പായി. നല്ലവണ്ണം അറ്റൻഡ് ചെയ്തു. പക്ഷേ പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുക, വിളി വരുന്നില്ല. അങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, പലതും പറയുന്നു, ഡേറ്റുകൾ മാറി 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 പോകുന്നു. പേടി, ഭയം, എന്തായിത്തീരും എന്തായിത്തീരും. അതേ ഭയന്ന് വഴിയടഞ്ഞ് ഭയന്നായിരിക്കുന്ന നിന്നോട് തന്നെ എൻ്റെ കർത്താവ് നിനക്കായി വഴി തുറക്കുക. ഓ thank God. നീ ജോലിക്കാരനായി മാറുവാൻ നീ ആഗ്രഹിക്കുന്നത്, നിന്റെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് നിന്റെ ഭവനത്തിനകത്ത് സംഭവിക്കുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളുടെ മേൽ ദൃഷ്ടി വെച്ച് നിങ്ങൾക്ക് നന്മ ചെയ്യുക. ആമേൻ. നിങ്ങൾക്ക് നന്മയാകും വണ്ണം ചിലത് പണിതുയർത്തപ്പെടുക. പിശാച് തകർത്ത് കളഞ്ഞത് പണിതുയർത്തപ്പെടുക. ഭയപ്പെടേണ്ടതേ, നിനക്കാ ജോലി ചെയ്യുവാൻ പറ്റും. അയ്യോ പേടിയാ, പറ്റുമോ അവിടെ പോയി ജോലി ചെയ്യാൻ പറ്റുമോ? ആ രാജ്യത്തെ സാഹചര്യം, ആ സ്ഥാപനത്തിലെ പേടിയാ, പേടിച്ചായിരിക്കുന്ന ചിലർ. മാതാവേ പിതാവേ, നിങ്ങൾ നല്ലവണ്ണം പഠിപ്പിച്ചു, നല്ലവണ്ണം പഠിച്ചു, പക്ഷെ മക്കൾക്ക് പേടിയാ, പുറത്തിറങ്ങുവാൻ പേടിയാ. സ്തോത്രം. ആ ബന്ധനം അഴിയുക. പിശാച് അവരുടെ മേൽ ബാധിച്ച ആ ബാധിപ്പ്, ആ ബാധ ഇപ്പോൾ വിട്ടുമാറുക. പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? യേശുവേ, എൻ്റെ തലമുറകളുടെ മേൽ ദൃഷ്ടി വച്ച് അവരുടെ മേൽ ബാധിച്ചു നിൽക്കുന്ന പിശാചിനെയും പിശാചിൻ്റെ പ്രവർത്തികളെയും ആ ഭയത്തെയും അങ്ങ് പുറത്താക്കണമേ. യെസ്, യേശുവിൻ നാമത്തിൽ അവർക്ക് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ അവരെ മുറിക്കകത്താക്കുന്ന ആ ബാധിപ്പിനെ അങ്ങ് പുറത്താക്കുന്ന കൃപയ്ക്കായി. യെസ്, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ആ ബന്ധനം അഴിയുക, ബാധ വിട്ടുമാറുക.
ഭയപ്പെടുത്തുന്ന, ഉറക്കമില്ലാതാക്കുന്ന, കോപിഷ്ഠരാക്കി മാറ്റുന്ന. ഞാൻ പറയുന്നത് കുഞ്ഞു മക്കളെ കുറിച്ചല്ല കേട്ടോ. പഠനമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകാറായ, അതെ, അങ്ങനെയുള്ള മക്കളെക്കുറിച്ചാണ്. വിവാഹത്തിലേക്ക് കടക്കുവാൻ പോകുന്ന അങ്ങനെയുള്ള മക്കളെക്കുറിച്ചാണ്. അവരുടെ ഭാവിയെ പിശാച് തകർത്ത് കളഞ്ഞിരിക്കുന്നു. വല്ലാത്ത ഉത്കണ്ഠ, പേടി. അതെ, ആ ബാധിപ്പ് വിട്ടുമാറുക. യെസ്, യേശുവിൻ നാമത്തിൽ ദൈവത്തിൻ്റെ വചനം ആ ബാധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരിക. ആ ഭയത്തെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. അതിന് തക്കവണ്ണം അവരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്ന ചിലത് പണിയപ്പെടുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്കും മാതാവേ. യേശുവേ, എൻ്റെ തലമുറകളുടെ മേൽ ദൃഷ്ടി വെച്ച് പിശാച് തകർത്ത് കളഞ്ഞ അവരുടെ ഭാവിയെ എൻ്റെ അപ്പാ അങ്ങ് പണിയണമേ. ഓ thank God. പ്രാർത്ഥിക്കും മാതാവേ. യേശുവേ, യേശുവേ, ഈ മക്കളുടെ മേൽ ദൃഷ്ടി വെച്ച് അവരുടെ ഭാവിയെ അങ്ങ് പണിയണമേ. പിശാച് തകർത്ത് കളഞ്ഞ ഭാവിയെ, വിവാഹത്തെ തടസ്സപ്പെടുത്തി വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും, യെസ്, പിശാച് തിന്മയ്ക്കായി ചെയ്തു കൂട്ടിയത് ഇപ്പോൾ നന്മയായി മാറുന്ന കൃപയ്ക്കായി. ഓ, ചില വിവാഹങ്ങൾ പിശാച് മുടക്കി. യെസ്, പിശാച് മുടക്കി. അമ്മേൻ. അത് സങ്കടമാ, സങ്കടമാ. ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയുക, നീ അതിനെ സന്തോഷമായി പലരുടെ മുമ്പിൽ വിവരിക്കുവാൻ പോവുക. അത് നടക്കാതിരുന്നത് എത്ര നന്നായി. അത് നടക്കാതിരുന്നത് കൊണ്ട്, പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ ബസ് നിർത്താതെ പോയത് കൊണ്ട്, ആ ലോക്കൽ ബസ് നിർത്താതെ പോയത് കൊണ്ട് പിന്നാലെ വന്ന സൂപ്പർ ഫാസ്റ്റ് എനിക്ക് കിട്ടി. ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്, നീ ആഗ്രഹിച്ചതിനപ്പുറമായുള്ളത് തന്ന് പിശാച് നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ തിന്മയ്ക്കായി, അവരുടെ ഭാവിയിൽ തിന്മയ്ക്കായി ചെയ്തതിനെ എൻ്റെ ദൈവം നന്മയാക്കി മാറ്റുവാൻ പോകുക. പ്രാർത്ഥിക്ക്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. യേശുവേ, അവരുടെ തൊഴിലിനെ തകർത്ത്, അവരുടെ വിദ്യാഭ്യാസത്തെ തകർത്ത് പിശാച് തിന്മയ്ക്കായി ചെയ്തതിനെ അപ്പാ അങ്ങ് നന്മയാകും വിധം പണിയണമേ. അവരുടെ വിദ്യാഭ്യാസത്തെ പണിയണമേ. ഓ thank God. അവരുടെ തൊഴിലിനെ പണിയണമേ. പ്രാർത്ഥിക്കും മാതാവേ. ആമേൻ. ഈ വചനത്തിന് ശക്തിയുണ്ട്. ഈ വചനത്തിന്റെ ശക്തിയാണ്. നിങ്ങളത് പത്രം വായിക്കുമ്പോൾ ആ പത്രത്തിന്റെ ഏതെങ്കിലും ഒരു പേജിൽ ഒഴിവാക്കപ്പെടുവാൻ കഴിയാത്ത ഒരു വാർത്തയായി ഇസ്രായേൽ ദൈവത്തിന്റെ ജനം ഇന്നും ജീവിക്കുന്നത് ഒഴിവാക്കുവാൻ കഴിയത്തില്ല, ഒഴിവാക്കുവാൻ കഴിയത്തില്ല. ഒഴിവാക്കുവാൻ കഴിയാത്ത ജനം, ഒഴിവാക്കുവാൻ കഴിയാത്ത വിധത്തിൽ ദൈവം അവരുടെ ജീവിതത്തിലെല്ലാം നന്മയ്ക്കായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആർക്കും നിന്റെ തലമുറകളെ ഒഴിവാക്കുവാനോ മാറ്റി നിർത്തുവാനോ കഴിയത്തേയില്ല. ആ വിധത്തിൽ ദൈവം അവരെ കണ്ട്, ഓ thank God, അവരുടെ ജീവിതത്തിൽ നന്മ ചെയ്യും, അവരുടെ ജീവിതത്തിൽ നന്മ ചെയ്യും. സഹോദരി പ്രാർത്ഥിക്കേ, യേശുവേ എൻ്റെ മേൽ ദൃഷ്ടി വെച്ച് പിശാച് പൊളിച്ചു കളഞ്ഞ എൻ്റെ കുടുംബ ജീവിതത്തെ നീ പണിയണമേ. പിശാച് തിന്മയ്ക്ക് കാരണമാകും വിധം എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്ന് അകറ്റി, എൻ്റെ ഭർത്താവിനെ എൻ്റെ ശത്രുവാക്കി, എൻ്റെ ബന്ധുക്കളെല്ലാം എനിക്ക് ശത്രുക്കളായി. പ്രാർത്ഥിക്ക് സഹോദരി.
എൻ്റെ ഭാര്യ എന്നെ വിട്ടു പോയി, ഞാൻ നിന്ദയും നിരാശയും വേദനയും അനുഭവിച്ച് തകർച്ചയിലൂടെ കടന്നു പോകുന്നു. അപ്പാ നീ പണിയണമേ, പിശാചിന്റെ ജീവിതത്തിൽ തിന്മയ്ക്കായി ചെയ്തതിനെ നീ നന്മയാക്കി മാറ്റണമേ. ഓ പ്രാർത്ഥിക്കുക സഹോദരി, നീ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അതിനെ പണിതുയർത്തുക. യെസ്, യേശുവിൻ നാമത്തിൽ തകർന്നു പോയ നിന്റെ കുടുംബ ജീവിതത്തെ, അതേ പിശാച് തകർത്ത് കളഞ്ഞ നിന്റെ കുടുംബ ജീവിതത്തെ എൻ്റെ കർത്താവ് പണിതുയർത്തുക. നന്മയാകുവാൻ തക്കവണ്ണം നിന്റെ ഭർത്താവ് മടങ്ങി വരിക. അവനായിരിക്കുന്ന സ്ഥാനത്തു നിന്ന് വളരെ വളരെ അകലെയാണ്, നിനക്കത് തിരിച്ചറിയാം. അവിടെ നിന്ന് നിന്റെ ജീവിതം നന്മയായി മാറുവാൻ തക്കവണ്ണം, നീ നന്മ അനുഭവിക്കുവാൻ തക്കവണ്ണം. എന്തുകൊണ്ട്? ദൈവം നിന്നെ കാണുന്നു. ഓ, നിന്റെ കണ്ണുനീർ കാണുന്നു. ആരും കാണാനില്ല, കൂട്ടുകാരില്ല, ബന്ധുക്കളില്ല, സുഹൃത്തുക്കളില്ല. അയ്യോ, ആരും എൻ്റെ കണ്ണുനീർ, ആരും എൻ്റെ വേദന കാണുവാനില്ല. കാണേണ്ടവൻ കാണുക. ലോകം കണ്ടാൽ ചിലപ്പോ ഒന്ന് കൂടെ സങ്കടപ്പെട്ട് മുഖഭാവം കാണിക്കും, തിരിഞ്ഞു നിന്ന് ചിരിക്കും. എന്നാൽ എൻ്റെ അപ്പൻ കണ്ടാൽ നന്മയുണ്ടാകും. ഓ thank God. എൻ്റെ അപ്പൻ കണ്ടാൽ, എൻ്റെ അപ്പൻ നിൻ്റെ കണ്ണുനീർ കണ്ടാൽ, നിൻ്റെ വേദന കണ്ടാൽ, നിൻ്റെ ദുഃഖം കണ്ടാൽ നിനക്ക് നന്മയുണ്ടാകും. നിൻ്റെ ഭർത്താവിനെ മടക്കി വരുത്തി എൻ്റെ കർത്താവ് നിനക്ക് നന്മ ചെയ്യുവാൻ പോകുക. സഹോദര, നിൻ്റെ ഭാര്യ മടക്കി വരുത്തി എൻ്റെ കർത്താവ് നിനക്ക് നന്മ ചെയ്യുവാൻ പോകുക. കോരി ഒഴിക്കുക നിൻ്റെ ജീവിതത്തിൽ തിന്മ ഉണ്ടാകുവാൻ, നിൻ്റെ ജീവിതത്തിൽ കോരി ഒഴിക്കുക. അതേ പിശാച് കോരി ഒഴിക്കുക. എന്താ? മദ്യം, ഓ സ്തോത്രം, ലഹരി തലമുറകളുടെ മേൽ, ഭർത്താക്കന്മാരുടെ മേൽ, സഹോദരങ്ങളുടെ മേൽ കോരി ഒഴിക്കുക. അവർ തകർക്കപ്പെടണം, അവരുടെ ജീവിതം തകർക്കപ്പെടണം, അവരുടെ ഭാവി തകർക്കപ്പെടണം, അവരുടെ ആരോഗ്യം തകർക്കപ്പെടണം. അതെ, അവർ തകർക്കപ്പെടണം. അവ്വിധത്തിൽ പിശാചിൻ്റെ പ്രവൃത്തിയുടെ ഫലം തകർച്ചയായി അനുഭവിച്ചായിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. യേശുവേ, എൻ്റെ ഭർത്താവിന് മേൽ ദൃഷ്ടി വെച്ച്, എൻ്റെ മക്കളുടെ മേൽ ദൃഷ്ടി വെച്ച്, എൻ്റെ സഹോദരങ്ങളുടെ മേൽ ദൃഷ്ടി വെച്ച് പിശാച് അവരുടെ ജീവിതത്തെ, അവരുടെ തൊഴിലിനെ, അവരുടെ ഭാവിയെ തകർക്കുവാൻ തക്കവണ്ണം മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകളിൽ പെടുത്തി തകർത്ത് കളയുന്ന പിശാചിന്റെ പദ്ധതിയിൽ നിന്ന് എൻ്റെ കർത്താവേ അവരെ പുറത്തു കൊണ്ടുവരണമേ. പിശാച് തകർത്ത് കളഞ്ഞ അവരുടെ ജീവിതത്തെ അങ്ങ് പണിതുയർത്തണമേ. മദ്യത്തിലൂടെ തിന്മ കടന്നു വന്ന കുടുംബങ്ങൾക്കകത്ത്, ഓ സ്തോത്രം, എൻ്റെ ദൈവം നന്മ ചെയ്യുവാൻ പോകുക. ലഹരി ഉപയോഗങ്ങളിലൂടെ തിന്മ കടന്നു വന്ന കുടുംബങ്ങൾക്കകത്ത് എൻ്റെ ദൈവം നന്മ ചെയ്യുവാൻ പോകുക. പ്രാർത്ഥിക്ക് മാതാവേ, പ്രാർത്ഥിക്ക്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, സഹോദരി നിന്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്ക്, നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. കർത്താവ് നന്മ ചെയ്യുവാൻ പോകുക. മദ്യം മുഖാന്തരം, ഓ മയക്കുമരുന്ന് ഉപയോഗങ്ങൾ മുഖാന്തരം, ക്രിമിനൽ കേസുകൾ മുഖാന്തരം, കൂട്ടുകെട്ടുകൾ മുഖാന്തരം, ദുസ്വഭാവങ്ങൾ, യേശുവിൻ നാമത്തിൽ ദുസ്വഭാവങ്ങൾ, ദുശീലങ്ങൾ മുഖാന്തരം പിശാച് തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങൾക്കകത്ത് ദൂത എൻ്റെ കർത്താവ് നന്മ ചെയ്യുവാൻ പോകുക. ഈ വചനം വച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഓ thank God, ചില ഭവനങ്ങൾക്കകത്ത് നന്മയുണ്ടാകുവാൻ പോകുക.
സങ്കടമാ. കുടിച്ച് കുടിച്ച് എല്ലാം നശിപ്പിക്കുക. എൻ്റെ മക്കൾക്ക് വേണ്ടി ഒന്നും ചേർത്ത് വയ്ക്കുന്നില്ല, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അവരുണ്ടോ ഇല്ലയോ എന്ന് പോലും വല്ലാത്ത ഭാരമല്ലേ. അതിനെ വേദനപ്പെടുത്തുക. തിന്മ തിന്മ പെയ്തിറങ്ങുക, അവിടെ നന്മ വെളിപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നീ പ്രാർത്ഥിക്കുമെങ്കിൽ, സഹോദരി നീ പ്രാർത്ഥിക്കുമെങ്കിൽ അവിടെ നന്മ ഉണ്ടാകുവാൻ പോകുക. മാതാവേ പിതാവേ, നിന്റെ മക്കൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുമെങ്കിൽ തിന്മ പെയ്തിറങ്ങുന്ന സ്ഥാനത്ത് അവർ നന്മ അനുഭവിക്കുവാൻ പോകുക. ആ നന്മയിൽ നീ സന്തോഷിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? ആശുപത്രി കിടക്കയിൽ അവിടെ പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? ഭവനത്തിനകത്ത് ആശുപത്രി പോലെയായി കണ്ണു തുറന്ന് നോക്കിയാൽ കാണുന്നത് മരുന്നിൻ്റെ കുപ്പികളാണ്, ഗുളികകളാണ്, അതിൻ്റെ പെട്ടികളാണ്. യെസ്, യേശുവിൻ നാമത്തിൽ ആ സ്മെല്ല് പോലും, നിൻ്റെ മുറിക്കകത്തെ സ്മെല്ല് പോലും, നിന്റെ മുറിക്കകത്തെ സ്മെല്ല് പോലും പലരും ഇറിറ്റേഷനോടെ പറയുന്നുണ്ട്, ഇതെന്ത് സ്മെല്ലാ, മരുന്നിൻ്റെ സ്മെല്ലാ, മരുന്നിൻ്റെ സ്മെല്ലാ. അവിടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? പിശാച് നിന്റെ ആരോഗ്യത്തെ തകർത്തു. തിന്മയായി തിന്മയായി പലതും മാറിയിരിക്കുന്നു. ആരോഗ്യം നഷ്ടപ്പെട്ടു, രോഗം നിന്നെ തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേ നിന്റെ ശരീരത്തെ എൻ്റെ കർത്താവ് പണിതുയർത്തും. പ്രാർത്ഥിക്ക്, ദൈവമേ നീ നന്മയ്ക്കായി എൻ്റെ മേൽ ദൃഷ്ടി വച്ച് പിശാച് രോഗമിട്ട് തകർത്ത് കളഞ്ഞ എൻ്റെ ശരീരത്തെ പണിയണമേ. ഓ പ്രാർത്ഥിക്ക് സഹോദര, പ്രാർത്ഥിക്ക് സഹോദരി, രോഗിയായിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ കർത്താവ് പണിയുക. ഓ സ്തോത്രം. ആ രോഗമുള്ള ഭാഗങ്ങളിൽ കരവെച്ച് പ്രാർത്ഥിക്ക്. ഈ ഉപവാസ പ്രാർത്ഥന, അതേ ശരീരം പണിയപ്പെടുക, അവയവങ്ങൾ പണിയപ്പെടുക, മരിച്ചുപോയ അവയവങ്ങൾ ജീവൻ പ്രാപിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി thank God, ആമേൻ. ഓ പിശാച് തിന്മ മാത്രം ചെയ്യുന്നു, അതിന് തക്കവണ്ണം പലതിനെ തകർത്ത് കളഞ്ഞിരിക്കുന്നു. പിശാച് തകർച്ചയോടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്നു. ആ ബിസിനസ് മേഖലയിൽ വളരെ പ്രതീക്ഷയോടെ തുടങ്ങിയതാ, തകർത്ത് തകർത്ത് മുച്ചൂട് മുടിച്ചു. നല്ലതൊന്നും കാണുവാനില്ല, നല്ലതൊന്നും കാണുവാനില്ല. അതേ പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? യേശുവേ, നീ എൻ്റെ മേൽ നന്മയ്ക്കായി ദൃഷ്ടി വച്ച് പിശാച് തകർത്ത് കളഞ്ഞ എൻ്റെ ബിസിനസ്സിനെ, എൻ്റെ സ്ഥാപനത്തിനെ, കടങ്കേറ്റി മുടിപ്പിച്ച എൻ്റെ സ്ഥാപനത്തെ അപ്പാ നീ പണിതുയർത്തണമേ. പ്രാർത്ഥിക്കുക സഹോദരി, യേശുപ്പാ നീ പണിതുയർത്തണമേ. കടം കയറി മുടിഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്ഥാപനത്തെ അപ്പനേ നീ പണിതുയർത്തണമേ. യെസ്, യേശുവിൻ നാമത്തിൽ ചിലത് പണിയപ്പെടുക, നിനക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടുക. ശത്രുതയോടെ ചിലരെ നിന്നിൽ നിന്ന് അകറ്റിക്കളഞ്ഞ ശത്രുവിൻ്റെ തന്ത്രങ്ങൾ തകർക്കപ്പെടുവാൻ പോകുക. സഹോദര, സ്പോൺസേഴ്സ് ഉണ്ടാകുവാൻ പോകുക. ഇന്നലത്തെ പോലെ നിന്റെ വില്ലനാകുന്ന നിന്നെ തകർത്ത് കളയുന്ന സ്പോൺസർമാരല്ല, ആ രാജ്യത്ത് നിന്നെക്കൊപ്പം നിൽക്കുന്ന, നിന്റെ വാഗ്ദത്ത പൂർത്തീകരണത്തിലേക്ക് നിന്റെ കരം പിടിച്ച് നടത്തുന്ന സ്പോൺസർമാരുണ്ടാകുക, സഹായികളുണ്ടാകുക. ചിലത് ചെയ്ത് പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം നിനക്ക് സഹായികളുണ്ടാകുക. തിന്മ പെയ്തിറങ്ങിയ സ്ഥാനത്ത് നന്മ വെളിപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതേ തിന്മയായി സംഭവിച്ചു കൊണ്ടിരുന്നത് നന്മയായി മാറുവാൻ പോകുക. ആമേൻ.
ഓ സ്തോത്രം. പല തകർച്ചകൾ വാക്കുകൊണ്ട് പിശാച് തകർത്ത് കളഞ്ഞത് പ്രാർത്ഥന കൊണ്ട് പണിതെടുക്ക്. നിന്റെ വാക്കാ പലപ്പോഴും ആ കുടുംബത്തിനകത്ത് കലക്കവും കലഹവും ഉണ്ടാക്കിയതും ഇന്ന് കാണുന്ന വലിയ പ്രശ്നത്തിലേക്ക് നടത്തിയതും നിന്റെ വാക്കുകളാ, നിന്നോടുള്ള ദൂതാ. സഹോദരി സഹോദര, നീ പ്രാർത്ഥിക്കുക. വാക്കുകൊണ്ട് തകർന്നു പോയത് പ്രാർത്ഥന കൊണ്ട് പണിയപ്പെടും. യെസ് മക്കളെ, അമ്മയപ്പന്മാരുമായുള്ള സ്നേഹം, അവരുടെ കരുതൽ വാക്കുകൊണ്ട് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നീ പ്രാർത്ഥിക്കുക. വാക്കുകൊണ്ട് തകർന്നു പോയ ആമേൻ നിങ്ങളുടെ കുടുംബത്തെ എൻ്റെ കർത്താവ് പ്രാർത്ഥന കൊണ്ട് പണിയും. സഹോദരി, വാക്കുകൊണ്ട് തകർന്നു പോയി. സഹോദര, വാക്കുകൊണ്ട് തകർന്നു പോയി. ചില വാക്കുകളാണ് ആ കുടുംബത്തിനകത്ത് ഇത്രയും പ്രശ്നമുണ്ടാക്കിയത്, നിന്റെ ഭാര്യയെ നിൻ്റേതല്ലാതാക്കി മാറ്റിയത്, നിന്റെ ഭർത്താവിനെ നിൻ്റേതല്ലാതാക്കി മാറ്റിയത്. യെസ്, പ്രാർത്ഥിക്കേ. നീ പ്രാർത്ഥിക്കുമെങ്കിൽ വാക്കുകൊണ്ട് പിശാചുണ്ടാക്കിയ തകർച്ച പ്രാർത്ഥന കൊണ്ട് പണിയപ്പെടും. ചിലർ ഒപ്പം നിൽക്കാത്തത് ആ ദേഷ്യത്തിൽ, ആ ഫ്രസ്ട്രേഷനിൽ, വല്ലാത്ത അവസ്ഥയിൽ പറഞ്ഞു പോയ ചില വാക്കുകളാ അല്ലേ? പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? വാക്കുകൊണ്ട് അകന്നു പോയത് പ്രാർത്ഥനയിലൂടെ തിരികെ വരും. ആമേൻ. അപ്പോൾ പ്രാർത്ഥിക്കുവാൻ റെഡിയാണല്ലോ? നിങ്ങൾ എവിടെ ആയിരുന്നാലും ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. പ്രിയരെ, ഈ ദിവസങ്ങൾ ഞങ്ങൾ കേൾക്കുന്ന വലിയ സാക്ഷ്യങ്ങൾ, വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. അതുകൊണ്ട് മടിക്കരുതേ, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. കർത്താവ് നിങ്ങൾക്കൊപ്പമുണ്ട്, പ്രൈസർ ഫാമിലിയും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായിട്ട് നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് തകർച്ചകളെ പണിയും. അതേ, തിന്മ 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 പെയ്തിറങ്ങുന്ന സ്ഥാനത്ത് നന്മയുണ്ടാകും. ആ സാക്ഷ്യം നിങ്ങൾ പ്രൈസർ ഫാമിലിയിൽ അറിയിക്കും. അതെ, നമ്മൾ ഒരുമിച്ച് അതിൽ സന്തോഷിക്കും. എന്നാൽ കണ്ണടച്ചോ, ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പാ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പല വിധത്തിലുള്ള തകർച്ചകൾ, അത് മുഖാന്തരമുള്ള നിരാശ, കണ്ണുനീർ, വേദന, ഇന്ന് ഇവരെ അങ്ങ് പണിതുയർത്തി പിശാച് ഇവരുടെ ജീവിതത്തിൽ തിന്മയ്ക്കായി ചെയ്തതിനെ അപ്പനങ്ങ് നന്മയാക്കി മാറ്റുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, അടിയനെ കേൾക്കുന്ന രോഗികൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. പിശാച് തകർത്ത് കളഞ്ഞ അവരുടെ ആരോഗ്യം യെസ് തിരികെ വരട്ടെ. അവർ ആരോഗ്യമുള്ളവരായി മാറട്ടെ. ആശുപത്രികളിൽ നിന്ന് ഭവനത്തിലേക്ക് മാറ്റപ്പെടട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ രോഗക്കിടക്കകൾ മാറ്റി വിരിക്കപ്പെടട്ടെ. സകല രോഗബന്ധനവും നസ്രനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. ഉള്ളം കാൽ മുതൽ ഉച്ചം തലവരെ വ്യാപരിച്ച് വെല്ലുവിളിക്കുന്ന സകല രോഗാത്മാക്കളും പുറത്തു പോകട്ടെ. ആ ബന്ധനം അഴിയട്ടെ, ആ കെട്ട് പൊട്ടട്ടെ. സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. രോഗിയായത് മുഖാന്തരം പലതും നഷ്ടപ്പെട്ട് കരയുന്ന ചിലർ, യെസ്, യേശുവിൻ നാമത്തിൽ ആ നഷ്ടങ്ങളെ നികത്തുന്ന ദൈവപ്രവൃത്തി. അകന്നു പോയവർ മടങ്ങി വരട്ടെ. തകർന്നു പോയ കുടുംബങ്ങൾ പണിയപ്പെടട്ടെ. യെസ്, ഭാര്യമാർ ഭർത്താക്കന്മാർ മടങ്ങി വരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. യെസ് യെസ്, കോടതിയിൽ തീർപ്പാകാത്തത് പുറത്ത് സ്നേഹത്തിൽ ചേർന്ന് തീർപ്പുണ്ടാകട്ടെ. ആമേൻ. തൊഴിലിടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ, വെല്ലുവിളികൾ മാറട്ടെ. ജോലി ചെയ്യുവാൻ അനുവദിക്കാത്ത വിധത്തിൽ എഴുന്നു വരുന്ന ശത്രുവിൻ്റെ പദ്ധതിയും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടാകട്ടെ. രാജ്യത്തിനകത്തും പുറത്തും ജോലി സംബന്ധമായി ഭാരപ്പെടുന്നവർ, ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിച്ച് കരഞ്ഞായിരിക്കുന്നവർ, ആ തിന്മ മാറുക. സഹോദരി സഹോദര, ആ തിന്മ മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ എല്ലാ ബാധ്യതകളും മാറുവാൻ പ്രാർത്ഥിച്ചാട്ടെ. കടഭാരങ്ങൾ മാറുക, പലിശക്കടങ്ങൾ മാറുക, സാവകാശം കിട്ടുക, ജപ്തി നോട്ടീസുകൾ നീങ്ങിപ്പോവുക. യെസ്, ദാരിദ്ര്യം മാറുക, അടുക്കളയിലെ ദാരിദ്ര്യം മാറുക, മക്കളെ പഠിപ്പിക്കുവാൻ പോലും കഴിയാതെ ഭാരപ്പെടുന്നവർ വഴി തുറക്കപ്പെടുക, ആ ലോൺ സാങ്ഷൻ ആകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. തലമുറകളുടെ വിദ്യാഭ്യാസത്തിനായി പ്രാർത്ഥിച്ചാട്ടെ, റിസൾട്ട് ഉണ്ടാകുക. ആമേൻ. മത്സര പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകുക. യെസ്, രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുക. ഉപരിപഠന സാഹചര്യങ്ങൾ അനുകൂലമായി അനുഗ്രഹമായി മാറുവാൻ പോവുക. ആത്മീയ ജീവിതം പണിയപ്പെടുവാൻ യെസ് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ച് ഭാവി ജീവിതങ്ങൾ ഒരുങ്ങുക. വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് അറുതി ഉണ്ടാകുക. യെസ്, വിവാഹം നടക്കുക. ആമേൻ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുക. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടുക. യെസ്, പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ. ലാഭമായി മാറുവാൻ, നഷ്ടത്തിലായിരിക്കുന്ന ബിസിനസ്സുകൾ ലാഭമായി മാറും. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കുവാൻ ശത്രു തടഞ്ഞു വെച്ചിരിക്കുന്ന ചില തടസ്സങ്ങൾ മാറട്ടെ. യെസ്, ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട് ആമേൻ നീതി വെളിപ്പെടുക. യെസ്, വസ്തുക്കൾ വാങ്ങുക, ഭവനം വയ്ക്കുക, പണികൾ പൂർത്തിയാകുക, വാഹനങ്ങൾ വാങ്ങുവാൻ പ്രാർത്ഥിച്ചാട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറുവാൻ, ആമേൻ, രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ, മൈഗ്രേറ്റ് ആകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ പേപ്പേഴ്സുകൾ സൈൻ ചെയ്യപ്പെടട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.